നമസ്കാരം. രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഏറ്റവുമധികം പഴികേട്ട ഒരു വകുപ്പാണ് വനം വന്യജീവി വകുപ്പ്. വന്യജീവികളുടെ ആക്രമണത്തിൽ നിരവധി പേർക്കാണ് ജീവൻ നഷ്ടമായത്. ലക്ഷക്കണക്കിന് രൂപയുടെ കൃഷി നശിച്ചു. വനം വകുപ്പിനെതിരെ നാട്ടുകാരും പ്രദേശവാസികളും വനമേഖലയിൽ താമസിക്കുന്നവരുമൊക്കെ ഉറക്കെ ഗർജിച്ചുകൊണ്ട് രംഗത്തെത്തി. പക്ഷേ ഇതിനൊക്കെ വനം മന്ത്രി എ കെ ശശീന്ദ്രൻ്റെ മറുപടി വളരെ തണുപ്പൻ മട്ടിലായിരുന്നു. വനം വകുപ്പ് പരാജയമാണെന്ന് ഇപ്പോൾ മന്ത്രി സമ്മതിച്ചിരിക്കുന്നു എന്ന കാര്യമാണ് പുറത്തുവരുന്നത്. ഇത്തരത്തിൽ സ്വന്തം വകുപ്പ് പരാജയമാണെന്ന് സമ്മതിക്കുന്ന ആദ്യ വനം മന്ത്രിയാണ് എ കെ ശശീന്ദ്രൻ. താൻ പറഞ്ഞാലും വനം വകുപ്പിൽ ഒന്നും നടക്കില്ല എന്ന തിരിച്ചറിവ് മന്ത്രിക്ക് ഉണ്ടായിക്കഴിഞ്ഞു എന്നാണ് സൂചനകൾ. ഇതിനുവേണ്ടി മുന്നോട്ട് വയ്ക്കുന്നത് വനം മേധാവിയെ മാറ്റണം എന്ന ആവശ്യമാണ്. പക്ഷേ പകരം നിയമിക്കാൻ പ്രിൻസിപ്പൽ ചീഫ് കൺസർവേറ്റർ തസ്തികയിലുള്ള ഉദ്യോഗസ്ഥരില്ല എന്നതാണ് പ്രശ്നം. ഇതുപോലും അറിയാതെയാണ് വനം മന്ത്രിയുടെ കത്ത്. അതായത് വനം വകുപ്പിനെക്കുറിച്ച് മന്ത്രിക്ക് ഒരു ചുക്കുമറിയില്ല എന്ന് സാരം. വകുപ്പിലെ ഏകോപനത്തിലും കാര്യക്ഷമമായ ഇടപെടലിലും പരാജയപ്പെട്ട ഗംഗാ സിംഗ് എന്ന മുഖ്യ വനപാലകനെ മാറ്റണം എന്നാവശ്യപ്പെട്ടാണ് മുഖ്യമന്ത്രിക്ക് വനമന്ത്രി കത്ത് നൽകിയത്. വകുപ്പ് മേധാവിയെ മാറ്റിയാൽ പകരം നിയമിക്കാൻ ആളില്ലാത്തതിനാൽ തീരുമാനമെടുക്കാനാവാതെ ഫയൽ മാറ്റിവെച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി. ഏതായാലും ആദ്യമായിട്ടാണ് ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനെ മാറ്റണം എന്ന ആവശ്യം മന്ത്രി ഉന്നയിക്കുന്നത്. വനം വകുപ്പിലെ വീഴ്ചകളുടെ എല്ലാ ഉത്തരവാദിത്വവും വനം മന്ത്രി കെട്ടിവെക്കുന്നത് വനം വകുപ്പ് മേധാവിയിലാണ്. ഇത് സാധാരണഗതിയിൽ മന്ത്രിമാരും അതുപോലെ രാഷ്ട്രീയ മേധാവിമാരുമൊക്കെ തന്നെ ചെയ്യുന്ന പണിയാണ്. സ്വന്തം ഭാഗത്ത് എന്തെങ്കിലും വീഴ്ചയുണ്ടായാൽ അതൊക്കെ ഉദ്യോഗസ്ഥരുടെ വീഴ്ചയായി അവരെ പെടുത്തി അവരുടെ തലയിൽ എല്ലാം കെട്ടിവെക്കുന്ന രീതി വനം വകുപ്പിലും ആവർത്തിക്കുകയാണ്. വന്യജീവി ആക്രമണമുണ്ടായാൽ വെടിവെക്കാൻ പോലും നിർദ്ദേശം നൽകാൻ വൈകുന്നു. പുതിയ പദ്ധതികൾ നൽകി കേന്ദ്രത്തിനുള്ള ധനസഹായം വാങ്ങിയെടുക്കുന്നില്ല. തെറ്റായ വിവരങ്ങൾ വനംവകുപ്പ് ആസ്ഥാനത്ത് നിന്നും മന്ത്രിയുടെ ഓഫീസിലേക്ക് നൽകുന്നു. വകുപ്പിലാണെങ്കിൽ ഏകോപനമില്ലെന്നും വനമന്ത്രി പറയുന്നു. കേരളത്തിലെ പ്രതിപക്ഷവും ഈ വിഷയം പലവട്ടം ആരോപിച്ചതാണ്. വന്യജീവി ആക്രമണത്തിൽ പൊറുതിമുട്ടുന്നവരും ഏകോപനക്കുറവ് തിരിച്ചറിയുന്നുണ്ട്. എന്നാൽ ജനങ്ങളുടെ രോഷം മന്ത്രിക്കെതിരെയാണ്. ഇത് മനസ്സിലാക്കിയാണ് വകുപ്പ് മേധാവിയെ മന്ത്രി കുറ്റം പറയുന്നത് എന്ന വാദവും സജീവം. പലവട്ടം വീഴ്ചകളിൽ വിശദീകരണം ചോദിച്ചിട്ടും കൃത്യമായ മറുപടി വനം വകുപ്പ് മേധാവി നൽകുന്നില്ല. വകുപ്പ് തല വീഴ്ചകൾ അക്കമിട്ട് നിരത്തിയാണ് മന്ത്രി മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരിക്കുന്നത്. പുതിയതായി രൂപീകരിക്കുന്ന ഇക്കോ ടൂറിസം അതോറിറ്റിയിലെ കേരള ഫോറസ്റ്റ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനിലേക്കോ മാറ്റി നിയമിച്ച് പകരം ആളെ കണ്ടെത്തണമെന്നായിരുന്നു ആവശ്യം. പി സി സി എഫ് ആയിരുന്ന അമിത് മാലിക്കിൻ്റെ കാലാവധി നീട്ടി വനംവകുപ്പ് മേധാവിയാക്കണമെന്നായിരുന്നു വനമന്ത്രിയുടെ ശുപാർശ. പക്ഷേ കാലാവധി നീട്ടി നൽകുന്നതിനോട് മുഖ്യമന്ത്രി താൽപ്പര്യം കാണിച്ചില്ല. അദ്ദേഹം കഴിഞ്ഞ മാസം വിരമിച്ചു. ഇനി പി സി സി എഫ് ആയുള്ളത് chief wild life warden D ജയപ്രസാദാണ്. അദ്ദേഹം ഈ മാസം മുപ്പതിന് വിരമിക്കും. ഗംഗാസിംഗിനെ മാറ്റിയാൽ അതേ റാങ്കിൽ നിയമിക്കാൻ ഉദ്യോഗസ്ഥരില്ല എന്നതാണ് സത്യം.
എ പി സി സി റാങ്കിലുള്ളവർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കണമെങ്കിൽ ഒരു വർഷമെങ്കിലും കഴിയണം. അഡീഷണൽ പ്രിൻസിപ്പൽ കൺസർവേറ്റർമാർക്ക് താൽക്കാലിക ചുമതല നൽകാൻ സർക്കാരിന് അധികാരമുണ്ട്. ഏഴ് എ പി സി സിമാരാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ എ പി സി സി എഫുമാർക്കിടയിൽ പലവിധ പ്രശ്നങ്ങൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ തീരുമാനം എടുത്താൽ അത് വിവാദമായി മാറുകയും ചെയ്യും. അമിത് മാലിക്കിന് വേണ്ടി നടത്തിയ ഗൂഢനീക്കമാണ് മന്ത്രിയുടേത് എന്ന വിലയിരുത്തലും ഇതിനിടെ ഉയരുന്നുണ്ട്. കേരളത്തിന്റെ പുതിയ വൈൽഡ് ലൈഫ് വാർഡനായി ഗംഗാ സിംഗ് ചുമതലയേറ്റത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിലാണ്. ഉത്തരാഖണ്ഡ് സ്വദേശിയായ ഇദ്ദേഹം കേരള കേഡറിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് ബാച്ച് I F S ഉദ്യോഗസ്ഥനാണ്. തീർത്തും സത്യസന്ധനായ ഉദ്യോഗസ്ഥനായിട്ടാണ് ഇദ്ദേഹം വിലയിരുത്തപ്പെടുന്നത്. North Wayanad assistant deputy forest കൺസർവേറ്ററായി തൊണ്ണൂറ്റിയൊന്നിൽ ജോലിയിൽ പ്രവേശിച്ച Ganga Singh World Food Programme, D C C F Kozhikode, Thiruvananthapuram സാമൂഹ്യ വനവൽക്കരണ വിഭാഗം D C F, D C F Silent Valley National Park, C C F, A P C C F, F M I S എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. തെന്മല, തൃശൂർ എന്നിവിടങ്ങളിൽ ഡി എഫ് ഒ ആയിരുന്നു. കേന്ദ്ര ഡെപ്യൂട്ടേഷനിലും അദ്ദേഹം പ്രധാനപ്പെട്ട പല ചുമതലകളും വഹിച്ചിട്ടുണ്ട്. ന്യൂഡൽഹി നാഷണൽ സുവോളജിക്കൽ പാർക്ക്, കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ പ്രോജക്ട് ടൈഗർ എന്നിവിടങ്ങളിൽ Joint Director, Conservator of Forest Dehradun, ഡെറാഡൂണിലെ ഇന്ദിരാഗാന്ധി national forest അക്കാദമിയിൽ പ്രൊഫസർ എന്നീ ചുമതലകളാണ് അദ്ദേഹം നിർവഹിച്ചിട്ടുള്ളത്. ഇത്തരമൊരു ഉദ്യോഗസ്ഥനെതിരെയാണ് വനമന്ത്രി എ കെ ശശീന്ദ്രന്റെ കത്തെഴുതൽ എന്നതും ശ്രദ്ധേയം.